ചേച്ചിക്ക് അത്യാവശ്യമായിട്ട് എവിടെയും പോണോ?
പോരാവേ.
അയ്യേ, ചിരിച്ച് ചിരിച്ച്. അടിപൊളി അടിപൊളി. ചേച്ചി ജയിച്ച്.
കക്കൂസി പോകാൻ പോണ ആരാണ് ഇങ്ങനെ പോണത്? ഇന്നുവരെ കണ്ടിട്ടില്ല അത്.
ഇങ്ങനെ ആൾക്കാര് മീൻസ് ആൾക്കാരറിയാൻ പാടില്ലല്ലോ നമ്മൾ അതിനാ പോകുന്നതെന്ന്. നമ്മൾ സന്തോഷിച്ച് അല്ലല്ല അല്ല
ആ, അങ്ങനെ വേണം പോവാൻ, അല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ മനസ്സിലാവും.
ഞാൻ കാല് മാറ്റി കഴിഞ്ഞാൽ ചിലപ്പോ
അവനെ ഒന്നായിരുന്നു, എനിക്ക് രണ്ടായിരുന്നു.
ആ
അത് കണ്ടില്ല? മുദ്ര ശ്രദ്ധിക്കണം. അവൻ ഇങ്ങനെയും ഞാൻ ഇങ്ങനെയാണ് തന്നത്.
അയ്യേ,
കയ്പുള്ളൊരു കഷായം കുടിച്ചു, തുപ്പാനോ ഇറക്കാനോ പാടില്ല. Okay, ready, 1 2 3 start. എന്താ ചേച്ചി? ഛർദിക്കണോ? ഛർദി കാർത്തികേട്ടന് എന്താ പറ്റിയേ?
നല്ല രുചിയുള്ള സാധനം കഴിച്ചു.
തുപ്പാൻ പാടില്ല. ബാത്റൂമിൽ പോണോ? ബാത്റൂമിലാ? രണ്ടിന് പോണോ?
ഒരു പ്രാവശ്യം പോയി.
എന്താ ഇത്ര നേരം അടുത്തുന്നപ്പോ ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ. ഛർദിക്കല്ലേ? ഇവിടെ ഛർദിക്കാൻ പറ്റില്ല, ഇവിടെ ഛർദിക്കാൻ പറ്റില്ല. മേത്ത് ഛർദിക്കരുത്. ആ, കാർത്തികൻ ഔട്ട് ഔട്ട്. ഇത് ലാസ്റ്റ് വൺ ആണേ. ഓക്കെ, ഒരു ഫ്ലാറ്റിന്റെ ഒന്നാമത്തെ നിലയിൽ നിന്ന് 10ാമത്തെ നിലയിലേക്ക് ഗ്യാസ് സിലിണ്ടർ എടുത്തുകൊണ്ട് നടന്നു പോകുന്നു.
ആ
Ready, 1 2 3 start.
താത്തി പിടിക്കണം, മേലെ പിടി.
എനിക്ക് പറ്റൂല, എനിക്ക് ഷോൾഡർ വേദനയാ.
അതെന്താ?
ഞാൻ ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് എടുത്ത് വെക്കും.
എനിക്ക് താത്തിയും പിടിക്കാൻ പറ്റില്ല, എനിക്ക് ഹെർണിയുള്ളതാണ്.
നീ എത്രാമത്തെ നിലയെത്തി?
ഞാൻ 1.5.
ഒന്നര ഇതുള്ളടാ. ഇങ്ങനെ വെക്കടാ, ഇതാണ് എളുപ്പം. ഞാൻ മൂന്നെത്തി.
ഇനി ഇത് മേളന്ന് താഴെ ഇറക്കി തരാൻ ആരെങ്കിലും വിളിക്കേണ്ടി വരും.
എടി ഇറക്കി കൊടുക്കടി അങ്ങോട്ട്.
എനിക്ക് പറ്റില്ല, ഇത് ഭയങ്കര ഇല്ല.
താഴെ ഇറക്കിത്താ.
മാറങ്ങോട്. ചേച്ചി ഹെൽപ്പ് ചെയ്യാൻ ആരും ഇല്ലേ?
എന്നെ ഹെൽപ്പ് വീട്ടിലാരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് താമസം.
വീട്ടിലാരും വന്നില്ല.
ഒരു കാര്യം ചെയ്താലാ, ഒരെണ്ണം ഞാൻ ഇവിടെ വെക്കാം. ആദ്യം നിന്റേത് പിടിച്ച് ഞാനിവിടെ ഹെൽപ്പ് ചെയ്ത് നിന്റെ അവിടെ കൊണ്ട് വെക്കാം. എന്നിട്ട് രണ്ടാമത് ഇറങ്ങി വന്ന് ഇത് പിടിച്ചിട്ട് എൻ്റെ കയ്യിൽ നമുക്ക് രണ്ടും ഒരുമിച്ച് കൊണ്ട് വെക്കാം.
അത് ബുദ്ധി.
ഓക്കെ.
ആ,
ഓക്കെ
ഓ, ഇത് പിടിച്ചാച്ചി.
ഓക്കെ വാടാ,
കൊണ്ടുപോവാ.
ഈ വീണ്ടും ബാത്റൂമിൽ പോകേണ്ടി വരും തോന്നുന്നു.
അത് പൊക്കോളാം. ഞാൻ അവൻ്റെ കയ്യിൽ പോയിട്ട് ഞാൻ ഇവിടെ വേ, ഇവിടെ വേടാ.
കാർത്തികേട്ടൻ ഇങ്ങനെയാണോ ഗ്യാസ് കൊണ്ടുപോകുന്നേ?
എന്റെ വീട്ടിലൊക്കെ ഗ്യാസ് ഇങ്ങനെയാണ് കൊണ്ടുപോകാറുള്ളത്.
ഇങ്ങനെ ഇങ്ങനെ.
ഓക്കെ, വായടക്കൂ, പണിയെടുക്കൂ.
ഓ അതെ.
അടുത്തത് പിടി, ഇപ്പുറത്ത് പിടിടാ.
ഓ ഓ ഇനിയുണ്ടല്ലേ?
നിങ്ങൾ രണ്ടുപേരും ഒരു വീട്ടിലാ?
അല്ല, ഞങ്ങൾ അപ്പുറത്ത് ഇപ്പുറത്തെ വീട്ടിലാ.
ഓ,
ഞങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും ഒരുമിച്ച് വീട് വാങ്ങിച്ചു.
ഓക്കെ. എങ്ങനെയുണ്ട് അയൽവാസികള്? സ്നേഹത്തിലാണോ?
ആണ്.